ഇരുട്ടിന്റെ മറവിൽ ഇന്ത്യ പാകിസ്ഥാന് നൽകിയ എട്ടിന്റെ പണി അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാന്റെ മുട്ടിടിച്ചു എന്ന് വേണം പറയാൻ. മുഖ്യ സൂത്രധാരന്മാർ അടക്കം എഴുപത് കൊടും ഭീകരന്മാരെ ഇന്ത്യ പണിത് ശവപ്പെട്ടിയിൽ കുളിപ്പിച്ച് കിടത്തിയെന്നത് തന്നെയാണ് ഭാരതമെന്ന വികാരം സിരകളിൽ ഒഴുകുന്ന ഓരോ ഭാരതീയനും അക്കമിട്ട് പറയുന്നത്. ഒരു യുദ്ധത്തിലേക്ക് പോയാലും തിരിച്ചടി പാകിസ്ഥാന് തന്നെ ആയിരിക്കും. സ്വന്തം രാജ്യം കടക്കെണിയിലേക്ക് മുങ്ങുമെന്നതാണ് മറ്റൊരു വസ്തുത. കാരണം പാകിസ്ഥാനിലെ പ്രധാന ഓഹരി സൂചികയായ കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അതിനുശേഷം പാകിസ്ഥാന്റെ കെ എസ് ഇ നൂറ് സൂചിക ഏകദേശം അഞ്ച് ശതമാനമാണ് ഇടിഞ്ഞിരിക്കുന്നത്. കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് നൂറ് സൂചിക നാല് ദശാംശം ആറ് രണ്ട് ശതമാനം അഥവാ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ഇടിഞ്ഞ് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലെത്തി. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ഈ സൂചിക ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത് പോയിന്റ് കുറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മറുവശത്ത് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഉയർച്ച കാണുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ബി എസ് ഇ സെൻസെക്സ് പ്രകാരം പൂജ്യം ദശാംശം ഒന്ന് മൂന്ന് ശതമാനം അഥവാ നൂറ്റി അഞ്ച് പോയിന്റ് നേട്ടത്തോടെ തന്നെ എൺപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ വ്യാപാരം ആരംഭിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം എൻ എസ് ഇ നിഫ്റ്റി പൂജ്യം ദശാംശം ഒന്ന് ഒൻപത് ശതമാനം അഥവാ നാൽപ്പത്തി ആറ് ദശാംശം മൂന്ന് പൂജ്യം പോയിന്റ് ഉയർന്ന് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ വ്യാപാരം നടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ വിപണിയിൽ ഒരു സ്വാധീനവും ഉണ്ടായിട്ടില്ല. ഇന്ന് പുലർച്ചെയാണ് ഇന്ത്യ പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലും ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതും. ഇതിൽ ഒൻപത് തീവ്രവാദ ഒളിത്താവളങ്ങളാണ് നശിപ്പിക്കപ്പെട്ടതും. പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യ സംഹാര താണ്ഡവമാണ് ആടിയത്. പാകിസ്ഥാന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയിരിക്കുന്നതും. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇപ്പോൾ ഇന്ത്യ ആക്രമിക്കുന്നത് നിർത്തണമെന്നും നിങ്ങൾ നിർത്തിയാൽ മറ്റു നടപടിയൊന്നും തന്നെ എടുക്കില്ല എന്നുമാണ് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിൽ തങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങുന്നു എന്നും വീണ്ടും തിരിച്ചടിക്കാൻ ശേഷിയില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇന്ത്യക്ക് മുന്നിൽ യാചിക്കുകയാണ് എന്ന ചിത്രം വരച്ചിട്ട് അതിന് പിന്നിൽ നിന്ന് കുത്തുക എന്ന തന്ത്രം മെനയുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യൻ സൈനികരിൽ ആരെയും പിടികൂടുകയോ തടവുകാരായി കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ല എന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യ നാമത്തിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്തിയതിനു പിന്നാലെയാണ് ആസിഫിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അതേസമയം രാജ്യത്ത് പലയിടങ്ങളിലുമുള്ള മദ്രസകളടക്കം പാകിസ്ഥാൻ അടച്ച് പൂട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം നിന്നെ കൊല്ലില്ല എന്നും നീ ഇത് മോദിയോട് പോയി പറയണമെന്നും പഹൽഗാമിന്റെ മണ്ണിൽ പ്രിയതമൻ വെടിയേറ്റ് വീണത് കണ്ട് പകച്ചു നിന്ന ഭാര്യയോട് ഒരു മതഭീകരൻ പറഞ്ഞ വാക്കുകളായിരുന്നു. അതേ ഈ വാക്കുകൾ മോദി കേൾക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തിരിച്ചു കൊടുത്തപ്പോൾ കൈ നിറച്ചു തന്നെ നൽകി എന്നതാണ് മറ്റൊരു വാസ്തവം. പഴയ ഇന്ത്യയാണ് എന്ന് കരുതി അടിക്കാൻ നോക്കിയാൽ ആ അടി വാങ്ങി മടങ്ങുമെന്ന് കരുതിയെങ്കിൽ തെറ്റിയെന്ന് പാകിസ്ഥാന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണിപ്പോൾ ഭരണാധികാരി നൽകിയിരിക്കുന്നതും.
ഏതൊരു ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു മോദി തിരിച്ചടി നൽകിയതും. പാകിസ്ഥാന്റെ ഇടനെഞ്ചിൽ തന്നെ മിന്നലായിരുന്നു ഇന്ത്യ പാകിസ്ഥാനിൽ മുൻകാലങ്ങളിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കുകൾ അടിച്ചാൽ പലിശയും അതിന്റെ കൂട്ടുപലിശയും ചേർത്തുകൊണ്ട് മടക്കി നൽകും എന്നതാണ് ലോകത്തിന് തന്നെ ഇപ്പോൾ വ്യക്തമാക്കി നൽകിയിരിക്കുന്നതും. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിനായിരുന്നു ജമ്മു ശ്രീനഗർ ദേശീയപാതയിലെ പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് സേനാ അംഗങ്ങൾ കൊല്ലപ്പെട്ടത്. പാകിസ്ഥാൻ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു ആക്രമണത്തിന് പിന്നിൽ. പന്ത്രണ്ടാം ദിവസം പുലർച്ചെ മധ്യപ്രദേശിലെ ഗ്വാളിയാറിൽ നിന്ന് പന്ത്രണ്ട് മിറാഷ് രണ്ടായിരം മൾട്ടി റോൾ സ്ട്രൈക്ക് വിമാനങ്ങൾ പറന്നുയരുകയും ചെയ്തിരുന്നു. ബാലാക്കോട്ടിലായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ അടക്കം നിരവധി ഭീകര ക്യാമ്പുകളാണ് അന്ന് തകർത്തതും. വ്യോമസേനയുടെ അതിവിദഗ്ധരായ പൈലറ്റുമാർ നിയന്ത്രിച്ച ഫൈറ്റർ ജെറ്റുകൾ രണ്ട് ദിശകളിൽ നിന്ന് ബാൽക്കോട്ടയിലേക്ക് ഇരച്ചു കയറുകയാണ് ചെയ്തത്. ഒട്ടേറെ ഭീകരരും ഇതിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ പരിഭ്രാന്തരായ പാകിസ്ഥാൻ വ്യോമപാതകളും അന്ന് അടച്ചിടുകയാണ് ചെയ്തതും. News desk Karma News.